കല്യാണത്തിന് മുമ്പ് ഇതൊക്കെ ചെയ്യുന്നത് തെറ്റൊന്നുമല്ലേ അനു? അവളെ സ്വാധീനിക്കാൻ വിശാൽ ശ്രമിച്ചും കൊണ്ടേയിരുന്നു. ബെഡിലിരുന്നും കൊണ്ട് ചാടിക്കിടന്ന മുടി ചെവിക്ക് പിന്നിലേക്ക് വലിച്ചിട്ടു തന്റെ തൂവെള്ള കണ്ണുകളിൽ കറുത്തു മിന്നുന്ന കൃഷ്ണമണികളിൽ പോലും അവനെ ആകർഷിച്ചും കൊണ്ട് അനുഷ വിശാലിനെ നോക്കി. തെറ്റാണെന്ന് ഞാനും പറഞ്ഞില്ല. പക്ഷേ എനിക്ക് പറ്റില്ല. നിന്നെ ഈ റൂമിൽ വിളിക്കുമ്പോൾ നിനക്കറിയില്ലായിരുന്നോ എന്തിനാണെന്ന്? വിശാലിന് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. അറിയാം, യാതൊരു കൂസലുമില്ലാതെ അവൾ പറഞ്ഞു. പിന്നെ എന്തിനാണ് അനു ഈ പ്രഹസനം? അത് കൊള്ളാം. ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞതാണ് വിശാൽ, എനിക്ക് കല്യാണത്തിന് മുന്നേ അങ്ങനെയൊന്നും വേണ്ടാന്ന്. അന്ന് നീയും അത് സമ്മതിച്ചതാണല്ലോ. അതിപ്പോൾ എല്ലാവരും പറയുന്നതല്ലേ, അത്രയേ ഞാനും കരുതിയുള്ളൂ. പക്ഷേ പ്രേമിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നതല്ലേ? ആയിരിക്കാം. ഞാൻ പറഞ്ഞില്ലേ, അതിൽ എനിക്കൊരു തെറ്റും തോന്നിയില്ല. അതൊരാളുടെ ഇഷ്ടമാണ്. ഈ ലോകത്ത് എങ്ങനെ ജീവിക്കണമെന്നുള്ളത് ഞാൻ എങ്ങനെയാണ് എനിക്ക് പറ്റില്ല. അതുകൊണ്ട് വിശാൽ ചാടി എണീറ്റു. വിശാൽ, നീ ഓവറാക്കല്ലേ. അതിനുള്ള കാരണമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് ലൈഫിൽ ഒരാളുടെ മാത്രമായി ഇരിക്കാൻ ആണ് താല്പര്യം. ആ പിന്നെ ഒരു പുണ്യാളത്തി എന്ന് പറഞ്ഞ് നിന്നെ ഇതുവരെ ആരും തൊട്ടിട്ടില്ലായിരിക്കും, ഞാൻ വിശ്വസിച്ചു. അനുവിന്റെ മുഖം മാറി. കണ്ണുകൾ മിഴിച്ച് അവൾ വിശാലിന്റെ മുഖത്തേക്ക് നോക്കി. നീ നോക്കുവൊന്നും വേണ്ട. ഏറ്റവും പോക്ക് കേസുകൾ ഇമാതിരി ചീപ്പ് ഷോ കാണിക്കുന്നേ. ആര്, നിന്റെ അമ്മയാണോ അത് പറഞ്ഞു തന്നേ? ദേ അമ്മയ്ക്ക് പറഞ്ഞാലുണ്ടല്ലോ. അവൻ അവൾക്ക് നേരെ കഴുത്തിന് പിടിക്കാനായി വന്നു. അനു കൈ തടഞ്ഞു. അധികം മൽപ്പിടുത്തം ഒന്നും വേണ്ട വിശാൽ, അത് നല്ലതിനാവില്ല. എന്താ നീ പീഡനക്കേസ് കൊടുക്കുവോ? നമുക്ക് പോവാം, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. എങ്ങോട്ട്? നീ എന്നെ കാണാൻ വന്ന ഈ റൂമിൽ വന്നതാ. പുറത്തുപോയി നിന്നെ ഞാൻ ഏതെങ്കിലും ചെയ്തെന്ന് പറഞ്ഞാൽ ഒരാളും എന്നെ കുറ്റം പറയില്ല. കുറ്റം പറയില്ലായിരിക്കും, പക്ഷേ എന്നെ തൊട്ടാ പിന്നെ നിന്റെ തല കാണത്തില്ല. ഞാൻ എന്റെ അച്ഛനോട് പറഞ്ഞിട്ടാ വന്നത്, ഇങ്ങോട്ട് വരുന്നത്. വിശാൽ അതിശയത്തോടെ നിന്ന്. അച്ഛനോടോ? ആ, എന്റെ നിലപാടുകളും തീരുമാനങ്ങളും എന്റെ അച്ഛന് നല്ല പോലെ അറിയാം. അതുകൊണ്ട് ഒന്നിൽ നിന്നും അദ്ദേഹം എന്നെ തടയാറില്ല വിശാൽ. പിന്നെ പ്രണയം എന്ന് പറയുന്നത് ആണിന് മാത്രം തീരുമാനങ്ങൾ എടുക്കാനുള്ളതല്ല, ആണിനും പെണ്ണിനും ഒരുമിച്ച് തീരുമാനങ്ങൾ എടുക്കാനുള്ളതാണ്. പരസ്പരം മനസ്സിലാക്കി ഞാൻ നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എന്റെ നിലപാട് പറഞ്ഞതാണ്. നിനക്കത് പറ്റില്ലെങ്കിൽ അപ്പോൾ പറയണമായിരുന്നു. അല്ലാതെ മുതലെടുക്കാൻ അവസരങ്ങൾ കാത്തു നിൽക്കരുതായിരുന്നു. നിനക്കെന്നോടുള്ളത് എന്റെ ശരീരത്തോടുള്ള പ്രണയം മാത്രമാണ്. കല്യാണത്തിന് മുന്നേ ലൈംഗികതയോട് താല്പര്യമുള്ളവരും കല്യാണം തന്നെ വലിയ കാര്യമായി കാണാത്തവരും ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അങ്ങനെ ഒരാളെ സ്നേഹിക്കണം. ആദ്യം അതിന് പെണ്ണിന്റെ ഇഷ്ടങ്ങളെ അറിയാൻ പഠിക്കണം. എല്ലാവരും ഒരുപോലെയല്ല വിശാലാവണം എന്ന് വാശിയും പിടിക്കരുത്. നിന്നെ നഷ്ടപ്പെടുത്താൻ പോകുന്നതിൽ എനിക്ക് വിഷമവുമുണ്ട്. കാരണം നിന്നെ അത്രമേൽ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നു, വിശ്വസിച്ചിരുന്നു. എന്റെ ഇഷ്ടങ്ങളെ നീ മനസ്സിലാക്കുമെന്ന് കരുതി. പക്ഷേ സോറി അനു, ഞാൻ വേണ്ട വിശാൽ. നിന്റെ ലൈഫിൽ വന്നുപോയ പെൺകുട്ടികളെപ്പോലെ നീയും എന്നെ കണ്ടിട്ടുള്ളൂ. എന്നെങ്കിലും പോവും, അതിനു മുന്നേ പരമാവധി മുതലെടുക്കാം അല്ലേ? കഷ്ടമുണ്ട്. അതിന് നീ ലൈംഗികത ആഗ്രഹിച്ചതിലല്ല, അതൊരു വികാരമാണ്. പക്ഷേ ഞാൻ എന്റെ ഇഷ്ടം പറഞ്ഞിട്ടും നീ സ്നേഹം അഭിനയിച്ചു. സത്യം പറ, നിനക്ക് ശരിക്കും എന്നെ ഇഷ്ടമായിരുന്നോ? അല്ലല്ലോ. ഞാൻ കിടന്നു തരാത്തതിന്റെ എല്ലാ വിഷമവും നിനക്ക് മുഖത്തുണ്ട്.
നോ പറയുന്നവർ എല്ലാം പോക്ക് കേസുകൾ അല്ല വിശാൽ. ചിലർക്ക് അത് ഒരാൾക്ക് മാത്രം കൊടുക്കാനാവും ഇഷ്ടം. ചിലർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാവും. ചിലർക്ക് അപ്പു പാടില്ലാത്തത് കൊണ്ടാവും. എന്ത് തന്നെയായാലും അതവളുടെ ഇഷ്ടം ആണ് വിശാൽ. ഇനി ഒരാളെ സമീപിക്കുമ്പോൾ എങ്കിലും നീ ആഗ്രഹിക്കുന്ന പെണ്ണല്ലെങ്കിൽ വെറുതെ കള്ളം പറഞ്ഞും മോഹം കൊടുത്തും അഭിനയിച്ചും വിശ്വസിപ്പിക്കരുത്. പ്രണയം എല്ലാം ചെയ്യാനുള്ള ലൈസൻസല്ല. അനു തന്റെ നിലപാടിൽ ഉറച്ചു ഇറങ്ങി നടന്നു.